ഇരുപതിനായിരം ഇരുപതിനായിരം കിലോമീറ്റർ ആയിട്ടുണ്ട്. അപ്പോൾ എലി കയറി കഴിഞ്ഞാൽ ഓ പഴത്തൊലി അവിടെ മുടിയൊക്കെ കൊണ്ടുവച്ചിരിക്കുന്നു. ഇതേ സെയിം അവസ്ഥ എന്റെ വണ്ടിക്കും ഉണ്ടായിരുന്നു. പഴത്തൊലി. അപ്പോൾ എന്തായാലും നല്ല പണിയായി തുടങ്ങി. ഒന്ന് പഴത്തൊലി ഇത് തീർന്നു. ഇവിടെ തുറക്കണം. ഹൊയ് ഹൊയ് ഹൊയ്. ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അങ്ങനെ ഞാൻ മീശയും താടിയൊക്കെ എടുത്ത് മൂന്നാല് ദിവസം എന്താണ് വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇന്ന് എന്തായാലും കാറിന്റെ വീഡിയോ സെറ്റ് ചെയ്യാന്ന് വെച്ച്, ഈ കാറല്ല, നമ്മൾ ഈ Car. അപ്പോൾ അതിന്റെ കുറച്ച് സാധനങ്ങളൊക്കെ ഇപ്പോൾ മാറ്റി ഒരു പതിനായിരം ആ എണ്ണായിരം രൂപ എന്തോ പോയിട്ടുണ്ട്. ബാറ്ററി മാറിയിട്ടുണ്ട്. വേറൊന്നല്ല, അത് വഴിയിൽ നിന്ന് ബാറ്ററി മാറി ഏകദേശം നാല് വർഷമായി. അപ്പോൾ ഇന്ന് കാറിന്റെ വീഡിയോ ആയിരിക്കും. നമ്മൾ എന്തായാലും മീശയൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്ന എന്തോ ഒരു ഇതുണ്ട്, എന്തായാലും മാറി വരുമായിരിക്കും. അതാണ് മൂന്ന് ദിവസം വീഡിയോ ചെയ്യാത്തത്. ഇപ്പോൾ എന്തായാലും കുറച്ചൊക്കെ പൊടിച്ച് വന്നുകൊണ്ട് എന്തായാലും വീഡിയോ ചെയ്യാമെന്ന് വെച്ച്. അപ്പോൾ എന്തായാലും ചാനൽ Subscribe ചെയ്യാൻ Subscribe ചെയ്യുക, like അടിക്കുക, വീട്ടിലോട്ടോ. ഈ സമ്മതിച്ച് പറഞ്ഞിരിക്കുന്നു വണ്ടിക്കകത്ത് ആ
ഞാൻ കണ്ടു ഇന്നലെ ഒരു എലിയെ. ഇത്ര ഇത്ര എണ്ണത്തിൽ ഇത്ര വാലിത്ര നീളമുണ്ട് ഒരു എലി. അവിടെ കൂടെ കയറി ഇവിടെ കൂടെ കയറി അങ്ങ് അപ്പുറത്ത് പോണുണ്ട്.
കാറിനകത്ത് കയറിയതാ.
കണ്ടാത്തറിയുന്ന കുട്ടനായിട്ട് വേറെല്ലാം കടിച്ചേർത്തിട്ടേക്കണം.
ഓക്കെ, അപ്പം കാറിൽ കുറച്ചൊക്കെ പണി വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും കാറ് തുറക്കാം. ഇത് ഹുഡ് തുറന്നിട്ട് വണ്ടി എടുത്ത് വെളിയിടാല്ലേ.
ഇനി ഇളക്കിയൊന്നും വേണ്ട.
ഈ സമ്മതിച്ച് എന്നെ പഠിപ്പിക്കുകയാണ്. വീഡിയോ എടുക്കണുണ്ട്, അവർ വിചാരിച്ച് വേറെ എന്താ ചെയ്യാൻ പോകണം. ഈ വണ്ടിയിലൊരു സാധനമൊക്കെ തൂക്കിയിട്ടുണ്ട്, നല്ല മണമുണ്ട്. എന്തോ നല്ല മണമുണ്ട് ഈ സാധനത്തിന്. നൂറ് രൂപ എന്തോ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം വണ്ടി എന്തായാലും നമുക്കത് പുറത്തിട്ടിട്ട് ഡീറ്റെയിൽ ആയിട്ട് സാധനം കാണിച്ചു തരാം. അപ്പം എന്തായാലും വണ്ടി സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, നമുക്ക് ഹുഡ് തുറക്കാം. ഹുഡ് തുറന്നിട്ടുണ്ട്. ഡോർ തുറന്ന് നമുക്ക് ഓക്കെ. അപ്പോൾ എലി കയറുമെന്നൊക്കെയാണ് അറിഞ്ഞത്. എലിയൊക്കെ കയറി കഴിഞ്ഞാൽ വണ്ടിയുടെ കാര്യം തീർന്നു. ഇവിടെ തുറക്കണം. ഹൊയ് ഹൊയ് ഹൊയ്. ആ അതിവിടെ അമ്മ ഒറ്റയ്ക്ക് വീഡിയോ ഒക്കെ എടുക്കണോണ്ട് കഷ്ടപ്പാടാണ്. പോക്കറ്റിനകത്തൊക്കെ ഇതിട്ടിട്ട്. അമ്മേ, ഒട്ടും വെയിറ്റ് ഇല്ലാത്ത സാധനം. ഓക്കെ ഗൈസ്, ഇതെവിടെയൊക്കെ എന്തൊക്കെ സാധനം, അത് പെയിൻ്റ് പെയിൻ്റ് അല്ല, എന്തോ മരത്തിന്റെ സാധനമാണെന്ന് തോന്നുന്നു. അതൊക്കെ ഇതാ പൊടിഞ്ഞ് കിടപ്പുണ്ട്. പുതിയ ബാറ്ററി വാങ്ങിച്ചു. പുതിയ ബാറ്ററിക്ക് ഏകദേശം എണ്ണായിരം രൂപയായി. കണ്ടോ, ഇപ്പോഴും എലി കയറുന്നുണ്ട്. പഴത്തൊലി കണ്ടോ, പഴത്തൊലി സീനാണ്, എലി സീനാണ്, സീനാണ്. ഇതൊന്ന് എടുത്ത് വെക്കട്ടെ ഈ സാധനം. ഗൈസ്, എലി കയറുന്നുണ്ട്, സീനാണ്.
നല്ല നീളമുള്ള വാലുള്ള ഒരു എലി.
ഗൈസ്, അപ്പം വണ്ടിയുടെ ബാറ്ററി മാറിയിട്ടുണ്ട്. അപ്പോൾ എലി കയറുന്നുണ്ട്. ഇതാ കണ്ടോ പഴത്തൊലി. ഇത് കൈ കൊണ്ട് എടുത്താൽ ശരിയല്ല, അതുകൊണ്ട് കവർ വല്ലതും എടുത്തിട്ട് അത് എടുത്ത് കളയാം. ഗൈസ്, അപ്പോൾ എലി എടുത്തിട്ടുണ്ട്. എനിക്കിനി വേറെ വല്ല അസുഖം വന്നില്ല, അതുകൊണ്ട് എന്തായാലും ഇവിടെയൊക്കെ ഒയറൊക്കെ വിട്ട് നിപ്പുണ്ട്. അപ്പോൾ കമ്പനി കയറ്റാൻ സമയം ഇതൊക്കെ ലൂസായതാണെന്ന് തോന്നുന്നു. ഇത് ഒയർ മുറിച്ച് ശ്ശെ, എലി അടിച്ച് മുറിച്ച് കഴിഞ്ഞാൽ സീനാവും. നമുക്കിതൊക്കെ എടുത്ത് കളയാം. ഒന്ന് പഴത്തൊലി ഉണങ്ങിയൊക്കെ ഇരിക്കുന്നുണ്ട്. ഇപ്പം രണ്ട് ഇതാ കിടക്കുന്ന ഒരെണ്ണം. ഇപ്പം Car ഷെഡ് എന്തായാലും ഒന്ന് സെറ്റാക്കണം, അല്ലെങ്കിൽ വണ്ടിയുടെ കാര്യം തീരുമാനമാവും. എലിയെ കൊല്ലൽ എത്ര എലിയെ കൊല്ലാൻ പറ്റും, അതുകൊണ്ട് അത് നടക്കുമെന്ന് തോന്നുന്നില്ല. എന്തായാലും വെച്ച് നോക്കാം. പക്ഷെ Car ഷെഡ് ഒന്നില്ലെങ്കിൽ വേറെ വല്ല പണിയും ചെയ്തില്ലെങ്കിൽ വാവ്. അപ്പോൾ എന്തായാലും കാറിന് വൻപ പണി വരാൻ പോകായിരിക്കും എന്ന് തോന്നുന്നു. അപ്പോൾ ഇരുപതിനായിരം ഇരുപതിനായിരം കിലോമീറ്റർ ആയിട്ടുണ്ട്. അപ്പോൾ എലി കയറി കഴിഞ്ഞാൽ ആ പഴത്തൊലി അവിടെ മുടിയൊക്കെ കൊണ്ടുവച്ചിരിക്കുന്നു. ഇതേ സെയിം അവസ്ഥ എൻ്റെ വണ്ടിക്കും ഉണ്ടായിരുന്നു. ഇവിടെ മുടിയൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. അയ്യോ, അതെടുക്കാൻ പറ്റണില്ല. ഒരു കമ്പ് വല്ലതും എടുത്തെടുക്കാം. അതും എടുക്കാൻ പറ്റണില്ലല്ലോ. കണ്ടോ മുടി, വേറെ എന്തൊക്കെ സാധനങ്ങൾ അതിൻ്റെ അകത്ത് കൊണ്ടുവച്ചിട്ടുണ്ട്. കഷ്ടം തന്നെ എലിയുടെ കാര്യം. പഴത്തൊലി. അപ്പോൾ എന്തായാലും നല്ല പണിയായി തുടങ്ങി. അപ്പോൾ ഈ സാധനം മാറ്റിയില്ലെങ്കിൽ നല്ല പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. ഫുള്ള് അഴുക്ക് പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും അതുകൊണ്ടൊന്ന് കാണിക്കണം, അല്ലെങ്കിൽ വണ്ടിയുടെ അവസ്ഥ തീരുമാനമാവും, നല്ല തീരുമാനം. വണ്ടി വാഷിന് കൊടുക്കണം. വാഷിന് കൊടുത്തിട്ട് കണ്ട് സർവീസ് സർവീസ് അല്ല ഷോറൂമിൽ കൊണ്ട്, ഷോറൂമില്ലല്ലോ, സർവീസ് സെൻറ്റർ അവിടെ കൊണ്ട് കാണിച്ച് നോക്കണം. എന്തെങ്കിലും വയർ വല്ലതും കട്ടായിട്ടുണ്ട്. ഈ വയർ എന്താ തിളങ്ങിക്കുന്നത്, അതെനിക്ക് തോന്നുന്നു ഇതിന്ന് ഒട്ടിയത് വിട്ടതായിരിക്കും. പക്ഷേ വയറൊക്കെ കടിച്ചു മുറിച്ചാൽ മുമ്പ് തേഞ്ഞു. അതുകൊണ്ട് എന്തായാലും അത് പെട്ടെന്ന് തന്നെ ചെക്ക് ചെയ്യണം. പുതിയ ബാറ്ററി എന്തായാലും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബാറ്ററിക്ക് എത്രയായി, എവിടെ വെച്ച് നിന്നുകൊണ്ട് പുതിയ ബാറ്ററി സെറ്റ് ചെയ്ത് നാല് വർഷമായി ബാറ്ററി. അപ്പോൾ അത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വണ്ടി ആ ഓക്കെ, നമുക്ക് എന്തായാലും സെറ്റാക്കി എടുക്കണം. ഇതിൻ്റെ അകത്ത് ഇന്നലത്തെ പഴുത്തിലാണ് നടക്കണം. അപ്പോൾ എന്തായാലും ഇത് സെറ്റാക്കിയില്ലെങ്കിൽ പണി പാളും, നല്ല പോലെ പണി പാളും. അപ്പം അതെന്തായാലും സെറ്റാക്കാം. അപ്പോൾ എന്തായാലും ഫുഡ് അടച്ച് വയ്ക്കാം. വണ്ടി ഇപ്പം എന്തായാലും കഴിയുമല്ലോ. വണ്ടി ഫുൾ അഴുക്കല്ല, പുറത്തല്ല അഴുക്കുണ്ട്, അകത്ത് വലിയ പ്രശ്നമില്ല. പക്ഷേ എലി കയറിയത് ടാസ്ക്കാണ്. ഇപ്പം ഏകദേശം ഇരുപതിനായിരം കിലോമീറ്റർ ആയിട്ടുണ്ട്. അല്ല, പത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന്. അപ്പോൾ ഇരുപതിനായിരം കിലോമീറ്റർ ആകുമ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം. ഇത് നാല് വർഷമായി, അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം. എന്തായാലും എലി കയറിയത് വമ്പൻ ടാസ്ക് ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അത് സെറ്റാക്കണം. വേറെ വലിയ പണിയൊന്നും പറയാനില്ല. എന്തായാലും ഈ സംഭവം അടച്ച് വെച്ചിട്ട് നമുക്ക് വരാം. അപ്പോൾ എന്തായാലും അത് സെറ്റാക്കണം. നിങ്ങൾക്ക് എന്തെങ്കിലും പരിഹാരം അറിയാമെങ്കിൽ അതൊന്ന് പറഞ്ഞാൽ. എന്തായാലും എലിക്കറി എലിപ്പൊറി വെച്ച് നോക്കാം. അതിലെത്ര എണ്ണം കൊടുക്കുമെന്ന് പറഞ്ഞു, എന്തായാലും അതെല്ലാം വെച്ച് നോക്കാം. വെള്ളം കയറി ഇല്ലല്ലോ. വണ്ടി ഫുൾ അഴുക്ക പിടിച്ചിരിക്കണം. എന്തായാലും വാഷിന് കൊടുക്കാം. ഇവിടെ ഇട്ട് കഴിയാൻ ശരിയല്ല. എന്തായാലും ഈ പണി കഴിഞ്ഞിട്ട് വാഷിന് കൊടുക്കണം. എന്തായാലും എന്താ ഇരുപതിനായിരം കിലോമീറ്റർ ആകുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഒക്കെ ചെയ്യാം. ഡീസൽ ഓക്കെ. അപ്പോൾ എന്തായാലും വണ്ടി ഈ ഒരു അവസ്ഥയിലിരിക്കുകയാണ്. നമുക്ക് എന്തായാലും ഇന്ന് ഫുൾ എന്തെങ്കിലുമൊക്കെ ഒബ്സർവേഷൻ വീഡിയോ എല്ലാം ചെയ്യാൻ വേണ്ടി ഇറങ്ങിയാണ്. അപ്പോഴാണ് വണ്ടിക്ക് ഇങ്ങനെ ഒരു പണി ഞാൻ അമ്മച്ചി പറഞ്ഞ് കേട്ടറിഞ്ഞത്. അപ്പം എന്തായാലും അത് പെട്ടെന്ന് തന്നെ സെറ്റാക്കണം, അല്ലെങ്കിൽ അയ്യോ വണ്ടിയുടെ അവസ്ഥ തീർന്നു. അപ്പോൾ നമ്മളെ വണ്ടി ഇതാ മൂടി പുതച്ച് വെച്ചിട്ടുണ്ട്. ഇന്ന് വണ്ടി കഴുകി വണ്ടി കഴുകി മൂടി പുതച്ച് വെച്ചിട്ടുണ്ട്. ശ്ശെ, മൂടി പുതച്ച് വെച്ചിട്ടുണ്ട്. അതാ ചെയിൻ ലൂബൊക്കെ അടിച്ച് ചെയിൻ ലൂബൊക്കെ അടിച്ച് സെറ്റാക്കിയിട്ടുണ്ട് കണ്ടോ.
വണ്ടി സിംഗിൾ സീറ്റൊക്കെ ആക്കി വെച്ചിരിക്കുകയാണ്.
ഇതിനകത്തും കയറി വേണം. ഇതിനകത്ത് ഈ ദ്വാരത്തിൽ കൂടെ കയറണതാ.
സിംഗിൾ സീറ്റൊക്കെ എടുത്ത് വെച്ചിരിക്കുകയാണ്. അമ്മച്ചി എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വണ്ടി കഴുകി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അത് ചേട്ടൻ്റെ വണ്ടിയാണ്, ബുള്ളറ്റ്. ഇതവിടെ തന്നെ അടച്ചിരിക്കട്ടെ. രണ്ട് ബ്രേക്കിന് ചെറിയ എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു. ഇത് ഫുള്ളും വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു അതിൻ്റെ എം സി പോയെന്നാണ്. ഫുള്ളും മാറ്റണ്ട, എന്തോ അകത്തുള്ളൊരു സംഭവം മാറ്റി അത് നാനൂറ് രൂപ എന്ന് പറഞ്ഞു. അതെന്തായാലും ചേഞ്ച് ചെയ്യണം. വീണ്ടും അപ്പുറത്ത് പണി നടക്കണോണ്ട് ശബ്ദം കേൾക്കണുണ്ട്. അപ്പോൾ വണ്ടി എന്തായാലും വീണ്ടും സെറ്റാക്കാണ്ട്. അപ്പോൾ അത് പെട്ടെന്ന് സെറ്റാക്കിയില്ലെങ്കിൽ പണി പാളും. അപ്പോൾ വണ്ടി എടുത്ത് താത്തിടാം. നിങ്ങൾക്ക് ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഓരോ പണി കിട്ടാറുണ്ടോ? ഇവിടെ ഇങ്ങനെ ഡെയിലി ഡെയിലി ഓരോ പണി കിട്ടാറുണ്ട്. ഇപ്പോൾ എൻ്റെ വണ്ടിക്കായിരുന്നു, അത് കഴിഞ്ഞത് ഇപ്പോൾ കാറിനായി. സൂപ്പർ. അപ്പോൾ കാറൊക്കെ ആ എന്താ എന്താ ചെയ്യാനാ. ആ നമുക്ക് എന്തായാലും കാറെടുത്ത് അകത്തിട്ടിട്ട് കുറച്ചുകൂടെ വീഡിയോ കാണിച്ച് എൻഡ് ചെയ്യാം. എന്തായാലും കുറേ ദിവസമായിട്ട് വീഡിയോ എടുക്കാൻ എന്തോ ഒരു മടി, എന്തോ ഒരു സംസാരത്തിനൊക്കെ ഒരു ലാഗ്. അപ്പോൾ നിങ്ങൾ കമൻറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്കത് സെറ്റാക്കാം. നമുക്കല്ലെങ്കിൽ അകത്തിരുന്നതിന് പറയാം, പുറത്തിരുന്ന എന്തോ ഒരു സംസാരത്തിനൊരു പ്രശ്നം. അപ്പോൾ പത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി അറുപത്തിയൊന്ന് കിലോമീറ്റർ ആയിട്ടുണ്ട്. എണ്ണൂറ്റി അറുപത്തിയൊന്ന് കിലോമീറ്റർ ഇപ്പോൾ ഇരുപതിനായിരം ആകുമ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ സെറ്റ് ആക്കിയിടാം. അപ്പോൾ ഇതിൽ എലി കയറുന്നത് വൻപ ടാസ്ക് ആയിട്ടുണ്ട്. നിങ്ങൾക്ക് വണ്ടിയിൽ എലി കയറുന്നുണ്ടാവോ? ഉണ്ടോ? ആ എന്തോ എലി കയറി കഴിഞ്ഞാൽ വേറൊക്കെ കടിച്ചു പിടിക്കുമെന്ന് അറിഞ്ഞത്. അപ്പോൾ എന്തായാലും അതിനെന്തായാലും ഒരു പരിഹാരം കണ്ടെത്തണം. എൻ്റെ വണ്ടിയിൽ എലി കയറുമായിരുന്നു. അത് ഞാൻ പിന്നെ എന്തൊക്കെ ചെയ്ത് അതിനെ മൂടിയൊക്കെ ഇട്ടാണ് ഞാൻ സെറ്റാക്കി വെക്കുന്നത്. അല്ലെങ്കിൽ Car ഷെഡിനെ ഫുൾ അടച്ചെടുക്കണം, അതിന് ഒത്തിരി പൈസയാവും. എന്തെങ്കിലും ഒരു വഴി ചെയ്യണം. അപ്പോൾ അത് സെറ്റാക്കിയില്ലെങ്കിൽ അയ്യോ എലി കാറിൻ്റെ കാര്യത്തിൽ തീരുമാനമാക്കും. അപ്പോൾ അതെന്തായാലും റെഡിയാക്കണം. നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാമെങ്കിൽ നിങ്ങളൊന്ന് comment ചെയ്യും. പിന്നെ നമ്മൾ വണ്ടിയിൽ എന്തെങ്കിലും നമ്മളെ ജി ടി ജി ടി അല്ലേ ഇൻ്റർസെപ്റ്ററിൽ ആ ഒരു സംഭവം ചെയ്യാൻ പോകുന്നുണ്ട്. നിങ്ങൾക്ക് ആ നിങ്ങൾ comment ചെയ്യും എന്താ സംഭവം നമ്മൾ ചെയ്യാൻ പോകുന്നത്. ചെറിയൊരു മോഡിഫിക്കേഷനാണ്, വലിയ പൈസയൊന്നുമില്ല, എന്നാലും ചെറിയൊരു മോഡിഫിക്കേഷനാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് comment ചെയ്യും. പിന്നെ നമ്മൾ ഈ വണ്ടിയിലും കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. നമുക്ക് എന്തായാലും ഈ ഈ കാര്യം ഒന്ന് ശരി റെഡിയായിട്ട് സെറ്റാക്കാം. എന്തായാലും ഇരുപതിനായിരം കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെ യൂസർ വീഡിയോ സെറ്റാക്കാം. നാല് വർഷമായി വണ്ടി എടുത്തിട്ട് ഈ Car, അപ്പോൾ അതിൻ്റെ വീഡിയോ സെറ്റാക്കണം. പിന്നെ നമ്മൾ ആ കിടിലം കിടിലം വീഡിയോസ് വരുന്നതാണ്. പിന്നെ നമുക്ക് വണ്ടി എടുത്ത് താത്തിട്ടിട്ട് നമുക്ക് അലിഗേറ്റർ കാരണം Aligator car Sale ചെയ്യാറുണ്ട്. അപ്പോൾ എന്താ അതും കൂടെ കാണിച്ചു തരാം. ഇതിൻ്റെ അകത്ത് ഒടുക്കത്തെ ചൂട്. അപ്പോൾ നമുക്ക് വണ്ടി എടുത്ത് താത്തിടാം. വണ്ടി നമുക്ക് ഒതുക്കി പാർക്ക് ചെയ്യാം. ഹൊയ് ഹൊയ് ഹൊയ്. ഒതുക്കുമ്പോൾ സൈഡ് മിറർ തട്ടു. ഏ എൻ്റെ ഒതുക്ക് കറക്റ്റല്ലേ? കണ്ടോ ഗൈസ്, കറക്റ്റായിട്ട് ഞാൻ ഒതുക്കും. തട്ടു തട്ടിയില്ല, തട്ടി തട്ടിയില്ല. അങ്ങനെ ഒതുക്കി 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 തട്ടിയ ഫ്രണ്ട് തട്ടോ ഇല്ല, കറക്റ്റ് പാർക്കിംഗ്. നമ്മൾ നോക്കാൻ പോവാം. നമ്മുടെ കരിക്കൊക്കെ വെട്ടിയിട്ടുണ്ട്, ഇന്നലെ വെട്ടിയതാണ്, ഇനിയും വെട്ടാനുണ്ട്. അതവിടെ ഇരിക്കട്ടെ. നമ്മൾ Aligator Car എന്തായാലും Sale ചെയ്യാമെന്ന് വിചാരിച്ച് അലിഗേറ്ററിനെ കാണിച്ചു തരാം. ടാങ്കിലെത്തി. അപ്പോൾ എന്തായാലും Aligator Car ഇതിലെവിടെയോ ഉണ്ട്. എവിടെ തോ നിൽക്കുന്നുണ്ട് Aligator Car, കണ്ടോ? ഏകദേശം ടു രണ്ട് ഫീറ്റിൻ്റെ മുകളിലായിട്ടുണ്ട്. അതാ നിൽക്കുന്നുണ്ട് കണ്ടോ? ഞാൻ തട്ടി കാണാമോ? കാണാമോ?
വീണ്ടും മിസ്സായി. ഇരുട്ട് വെള്ളമായിട്ട് കണ്ടുകൂടെ, ഇരുട്ടല്ലല്ലോ. Aligator car Sale ചെയ്യാന്ന് ചോദിച്ചാൽ ഏകദേശം രണ്ടേകാലം അടി ആയിട്ടുണ്ട്, രണ്ടടി എന്തായാലും ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അത് Sale ചെയ്യാന്ന് ചോദിച്ചാൽ ഞാൻ വാങ്ങിച്ച സമയത്ത് അര അടിയായിരുന്നു. അപ്പോൾ ഏകദേശം ഒന്നര അടി ഒന്ന് രണ്ടടി അടുപ്പിച്ച് വളർത്തി. പക്ഷേ എനിക്ക് നോക്കാൻ പറ്റില്ല, ഞാൻ തീറ്റയൊന്നും കറക്റ്റായിട്ട് ഇട്ട് കൊടുക്കുന്നില്ല. ഫുഡൊക്കെ കുറച്ച് ലൈവ് ഫുഡൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നതുകൊണ്ട്, വാങ്ങിച്ചല്ലോ പിടിച്ചു കൊടുക്കുന്നതുകൊണ്ട് കുറച്ച് ഇപ്പം കോളേജിലൊക്കെ പോകുന്നതുകൊണ്ട് പറ്റണില്ല. അപ്പോൾ രണ്ട് ദിവസത്തെ ഒരിക്കൽ ഇങ്ങനെ ഫുഡ് ഇട്ട് കൊടുക്കണം. അപ്പോൾ എന്തായാലും എന്നെ Sale ചെയ്യാന്ന് വെച്ചാൽ ഇനി വെറുതെ ഞാൻ അതിനെന്തിനാ ഇങ്ങനെ ഇട്ട് ക്രൂരത കാണിക്കുന്നത്, അതുകൊണ്ട് എന്തായാലും Sale ചെയ്യാമെന്ന് വിചാരിച്ച് ഞാൻ വ്ളോഗ് എടുക്കുന്നതുകൊണ്ട് താഴെ ഒരാൾ നോക്കണം. ആ അപ്പോൾ എന്തായാലും അതിനെ Sale ചെയ്യാന്ന് വെച്ചാൽ ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ ജസ്റ്റ് എനിക്ക് ഇൻസ്റ്റയിലൊന്ന് മെസ്സേജ് അയച്ചാൽ, ജെന്യൂൻ ആയിട്ടുള്ള ആളുകൾ മെസ്സേജ് അയച്ചാൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. കാരണം ആ അതിൽ വന്ന് മെസ്സേജ് അയച്ചാൽ നമുക്ക് ഡീറ്റെയിൽസ് ഒക്കെ അറിഞ്ഞിട്ട് പ്രൈസും കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ എന്തായാലും ഒരു എക്സ്പെക്ടേഷൻ ഏകദേശം എട്ട് എട്ട് കെ എന്ന് പറയുമ്പോൾ എണ്ണായിരം രൂപയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ നൈസായിട്ട് വന്ന് ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചിട്ട് നോക്കാം. പിന്നെ നമുക്ക് എന്തായാലും Sale ചെയ്യാം. എന്തായാലും പിന്നെ പൈസ ഇട്ട് വാങ്ങിക്കാൻ പറ്റുമെങ്കിൽ വാങ്ങിക്കാം. എന്തായാലും ആ ടാങ്കിനെ നമുക്ക് ഗപ്പി കാര്യങ്ങളൊക്കെ വളർത്താമെന്ന് വിചാരിച്ചു. ഇപ്പം എന്തായാലും Aligator കാർഡിന് വേറെ ഒന്നും ഇടാനും പറ്റില്ല. വേറെ കുറേ ബക്കറ്റിലൊക്കെയാണ് ഞാൻ വേറെ ബാക്കി മീനുകളൊക്കെ ഇട്ടിരിക്കുന്നത്. എന്തായാലും അതിനെടുത്ത് മാറ്റണം. കുറച്ച് നാച്ചുറൽ വീഡിയോസും കണ്ടിട്ട് വീഡിയോ ഉണ്ടാക്കാം. എന്തായാലും മീശയൊക്കെ എടുത്തുകൊണ്ട് എന്തോ ഒരു ഒരു ഇത് വീഡിയോ സെറ്റാക്കല്ലേ, വീഡിയോ എടുക്കാൻ ഒരു മടി. അപ്പോൾ എന്തായാലും ഇതൊക്കെ കഴിയുമ്പോൾ ശരിയാവുമായിരിക്കും. അപ്പം നമുക്ക് കുറച്ച് നാച്ചുറലായിട്ടുള്ള വീഡിയോ കണ്ടിട്ട് വീഡിയോ ഉണ്ടാക്കാം. പക്ഷേ ഈ മരങ്ങളൊക്കെ ഞാൻ നട്ടാണ്. ഇതിലൊക്കെ കുറച്ച് ഇലയൊക്കെ വന്നിരിപ്പുണ്ട് കണ്ടോ, പുതിയ ഇലയൊക്കെ വന്ന്. അപ്പം ഇത് പപ്പങ്ങ. അവിടെ എന്താ പറയണത് ഇതിന്? ഇവിടെ പപ്പായ. ആ പപ്പങ്ങ, യെസ്, ദോദിക്കുന്നു അതിൻ്റെ. ഇത് വേറൊരു മാവ്, തെങ്ങ്. ഇത് അപ്പച്ചൻ്റെ കല്ലറ. യെസ്, ഇതാണ് എൻ്റെ വീടിൻ്റെ ബാക്ക് സൈഡ്. ഇവിടെ കുറേ കോഴിക്കൂട്ട് ഇറങ്ങിക്കൊണ്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് എന്തോ പറഞ്ഞ ഏഴ്. ഇത് മണ്ടായി വലയുടെ പോയി ചാടിയിട്ട് ഇനി കുലുങ്ങിയിരുന്നിട്ട് ആരടുത്തിടെ ഇതാ പോണം. ചാടിപ്പോയേ? ഓ, എൻ്റെ ഗ്യാപ്പ് ഉണ്ടായിരുന്നു വേണ്ട. എന്താ പറഞ്ഞു എവിടെ പോണ? കൂട്ടാണ് കുറച്ച് നേരം പൂട്ടിയിട്ടിരിക്കുക. ടോർച്ചർ ചെയ്യാം, ടോർച്ചർ ചെയ്യാം. ഇന്നത്തെ വീഡിയോ എന്തോ എന്തൊക്കെ ഒരു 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 ഇത്. അപ്പോൾ എന്തായാലും കാറിൻ്റെ കാര്യം കൂടെ കാണിക്കാമെന്ന് വെച്ചാണ് കാറിൻ്റെ വീഡിയോ എടുത്തപ്പോഴത്തേക്കും എന്തോ ഒരു ഒരു ലാഗ്. അപ്പോൾ എന്തായാലും മാറി വരുമായിരിക്കും. അതോ എനിക്ക് ഉറക്കപ്പിച്ചായിട്ടാണെന്ന് അറിഞ്ഞൂടാ. അപ്പോൾ എന്തായാലും ശരിയാവും. എന്തായാലും വണ്ടി മോഡിഫൈ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ വണ്ടിയുടെ മോഡിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോ സെറ്റാക്കിയതാണ്. ആ ഓക്കെ. അപ്പോൾ എന്തായാലും വണ്ടിയുടെ വീഡിയോ വരുന്നതാണ്. ഓക്കെ ഗൈസ്, ഇപ്പം താടി മീശയൊക്കെ പോയി ഗൈസ്. അപ്പോൾ എന്തായാലും ഉടനെ വരുന്നതാണ്. അപ്പോൾ അതുവരേക്കും പുതിയ വീഡിയോ വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ. Subscribe.